ഏ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മളെ കുടുംബത്തിൽ വീണ്ടും ഒരു കല്യാണം വന്നിരിക്കുന്നു. നമ്മളെ കുടുംബക്കാരൻ്റെ കല്യാണം കേട്ടോ, ഷുഹൈബിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി പോവാണ്. ഞാൻ പിമ്മി എല്ലാവരും ഇവിടെ ഡ്രസ്സ് മാറിയിരിക്കുന്നു. അവരൊക്കെ എന്തായാലും ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്, ഫാസിൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ അതിനാദ്യം പോകണം, അതിൻ്റെ ശേഷം ഞാൻ അങ്ങോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ കണ്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഫുൾ ലുക്കിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ കകൻ്റെ കല്യാണത്തിന് എടുത്ത ഡ്രസ്സാട്ടാ. പക്ഷേ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. അപ്പോൾ അതിട്ടപ്പോൾ ഒന്ന് സൈസ് ഇല്ലാത്ത പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സെറ്റായപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ലുക്ക് ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് ഏതായാലും പുതിയ ഡ്രസ്സ് പോയി എല്ലാം സെറ്റായിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ എത്തിയിട്ട് കാണാം, ഓഡിറ്റോറിയത്തിലെത്തി കെട്ട് കാണാം. ഇപ്പോൾ ഡ്രസ്സ് മാറി വന്നിരിക്കും. നമ്മൾ രണ്ടും കൂടെ പോകാൻ വേണ്ടി പോണത് കേട്ടോ. ഗൈസ് ഞാൻ എൻ്റെ മൊത്തം ലുക്കൊന്ന് കാണിച്ചു തരാം. ഇത് അന്ന് അട്ടർ ഫ്ലോപ്പായിട്ട് ഡ്രസ്സാട്ടോ. ഞാൻ കല്യാണത്തിന് ഇടാൻ വേണ്ടി വെച്ച ഡ്രസ്സായിരുന്നു. ഇപ്പോൾ ദാ നടന്നു വരുന്നു. വരി, വേഗം വരി, പെട്ടെന്ന് വരി. ഞാൻ കാണിച്ചു തരാം. ഞാൻ അഭിയാനത്ത് ക്യാമറ കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബയാം നൂറു ഐനി, മർഹബയാം ജബൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 മർഹബ.
കേട്ടാ ഇപ്പം തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഇപ്പോഴും വന്നിട്ടില്ല കേട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ വരുള്ളൂ. ഞാനെന്തായാലും ഒരു ഗ്ലാസ് ഒക്കെ എടുത്ത് കേട്ടാ. ചില ഡ്രസ്സ് ഇട്ട് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുമ്പോണ്ടല്ലോ, ഒരു പ്രത്യേക ലെവലാണ്. അവിടെ ഇപ്പം അതാ വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളെ ഇടവഴിട്ടാ. ഇതൊരു നീണ്ടൊരു ഇടവഴിയാണ്. ഇതിൻ്റെ ഒരു കഥ ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നീട് ഒരിക്കൽ. എവിടെ എവിടെ എവിടെ?
मैं आ लिखूं तू आ जाए, मैं बैठ लिखूं तू आ बैठे, मेरे शाने पर सर रखे तू, मैं नींद कहूँ तू सो जाए। जला एक ऐसी नज़्म कहूँ, जो लफ्ज़ कहूँ वो हो जाए, मैं दिल लिखूं तू दिल था।
Wish you happy married life man. ഒരുപാട് കാലം ആരോഗ്യത്തോടു കൂടിയും ആഫിയത്തോടും ജീവിക്കാൻ പറ്റട്ടെ. ഇതൊക്കെ മൊത്തം ഞങ്ങൾ +2 ഗ്യാങ് കേട്ടോ. ഇത് നിഷാദ് ബാഷ, ഇത് ഖലീൽ, ഇത് നിസാർ, ഇതാരാ ഷെബിൽ അർഫാത്ത്. ഒരാളും കൂടെ ഉണ്ട് ഇവിടെ.
അടുത്ത habeeb.
എടാ, എന്തൊരു എന്റെ വ്ളോഗ് കാണില്ല. മോശം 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 മോശം. ഞാൻ ലിങ്ക് വിടും, ഞാൻ ലിങ്ക് വിടുന്നതായിരിക്കും. ഓക്കെ, തീർച്ചയായിട്ടും വിടും.
मैं आ लिखूं तू आ जाए, मैं बैठ लिखूं तू आ बैठे, मेरे शाने पर सर रखे तू, मैं नींद कहूँ तू सो जाए। जला एक ऐसी नज़्म कहूँ, जो लफ्ज़ कहूँ वो हो जाए। मैं दिल लिखूं तू दिल थामे, मैं गुम लिखूं वो खो जाए।
ഓഡിറ്റോറിയത്തിലെത്തിയിരിക്കുന്നു. ഈ കാണുന്ന ഗ്രീൻ ലാൻഡ് പാലസിൽ അടിച്ചിട്ട് കല്യാണം. കുടുംബക്കാരെല്ലാവരും വന്നിരിക്കുന്നു നമ്മൾ വിചാരിക്കുന്നു. പോയോ കേട്ടോ, എല്ലാവരും വന്നിട്ടുണ്ടാകും നമ്മൾ വിചാരിക്കുന്നു. ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പോയോക്കട്ടെ, കുടിക്കട്ടെ. എടുക്കാൻ കയറിയപ്പോത്തിന് പുതിയാപ്പിള ബൈക്ക് പോയിരിക്കുന്നു. പാവം എറിഞ്ഞ് ചമ്മിയിരിക്കുന്നു. ഇവിടെ തലശ്ശേരി ടീം മൊത്തം ഉണ്ട് ഇവിടെ. ഒരു ഹായ് കാണിച്ചാ. ഹലോ. ശംഷാദ് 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 ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചെക്കനെ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മളെ പുതിയാപ്പിള മണവാളൻ അർഷാദ്. ഓക്കെ, സെറ്റ് അല്ലേ? എടാ, ഞങ്ങൾ ട്രിപ്പ് വേണം. നിങ്ങളെ വിളിക്കില്ല നമ്മളെ ഫേമസ് ടീം. സ്ഥലത്തിന്റെ അടുത്ത സുഹൃത്ത് എന്നിട്ടാ ഇപ്പൊ കുറച്ചായിട്ട് സുഹൃത്ത് ബന്ധം എല്ലാം പോയിരിക്കുന്നു. അവന്റെ ഒരേ ഒരു നന്മനാണ് ഈ നിന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ശംഷാദ് ശംഷാദ്. വേറെ ഒരാളും കൂടെ ഉണ്ടത്. ഇത് പിന്നെ പറയണ്ടല്ലോ, നമ്മളെ ഓൾ ഇൻ ഓൾ ആണ് ഇതെല്ലാം. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ. ഇപ്പൊ ഞങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് അടി കൂടാറൊക്കെ ഉണ്ട്. കുറച്ച് ഡിസ്റ്റൻസിലാണ്, നമ്മൾ ശരിയാക്കുന്നതായിരിക്കും. പുതിയാപ്പിള തൊട്ട് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്ത് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയാപ്പിള നമ്മൾ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എല്ലാം അങ്ങനെയല്ല, വീഡിയോ വന്നിട്ടില്ല. അയ്യോ മാൻ, എന്താണ് അവസ്ഥ? നിന്റെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടാ? ഡ്രസ്സ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അച്ഛാ മൊഞ്ചല്ലേ ഇപ്പുറത്തേക്ക് എന്ത് ചോദിക്കാനാണ് നമ്മളെ പുതിയാപ്പിളുടെ ഉപ്പട്ടാ. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ കയ്യൊക്കെ കൊടുത്ത് കേട്ടുന്നുണ്ട് എല്ലാരും. എവിടെ ചെങ്ങായി നേരം വെക്കി വരിക, അതൊക്കെയാണ് അവന്റെ പരിപാടി.
ഗൈസ്, അപ്പൊ ഗൈസ്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാതിരിക്കാൻ വളരെ മോശമല്ലേ? അപ്പൊ ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. ഇവന്റെ ബർത്ത്ഡേ ആണ്. എന്നാണ്? ആ, അടുത്ത മാസം 23-ാം തീയതി എന്റെ ബർത്ത്ഡേ. അപ്പൊ അത് പ്രമാണിച്ച് നമുക്ക് കുറച്ച് ഫോട്ടോ നമുക്ക് ഇടണം അല്ലേ?
അത് പ്രമാണിച്ച്.
അത് പ്രമാണിച്ചിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ ഇട്ടാ. മുടിയൊക്കെ വറന്ന് സെറ്റ് ആയിക്കണ്ട. സെറ്റ് ആയില്ലേ? സെറ്റ് അല്ലേ? ഫീ സെറ്റ് അല്ലേ? അല്ല, ഫിദ അതാണ്, ഫീനി ഇതാണ്. മാറിപ്പോവും ഇടക്കിടക്ക്. അത് തുറക്കാൻ ഇടതായോ? ആ, നമ്മളെ ചീർപ്പുണ്ടില്ലേ? നമ്മളെ വീട്ടിലത്തെ ചീർപ്പാട്ടാ. വേറെ ഒറ്റ ചീർപ്പില്ലാത്ത കാരണം.
തീർപ്പിന് ആകെ ഒരു 5 ഉറുപ്പ്യ എത്തുള്ളൂ. തീർപ്പിന് ബാലണ്ട എന്തി വരൂ.
എടാ, ചീർപ്പ അതല്ല പ്രശ്നം, വേറെ ചീർപ്പില്ലടാ അവിടെ. ഒറ്റൊന്നും കാണില്ല. ഈ ചീർപ്പാണ് കട വെച്ച് മറന്നും ചെയ്ത്.
5 ഉറുപ്പ്യ കൈമെടുക്കാനില്ലേ?
ഇല്ല ഇല്ല. അപ്പൊ ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ഇതാണ് ഞങ്ങളുടെ അടുത്ത പരിപാടി. ഇവിടെ നല്ല പിക്ചേഴ്സ് കിട്ടും. ഇവിടെ നിന്ന് കണ്ട് ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണം. വായോ. അപ്പോൾ എന്നിട്ട് ഇറങ്ങാൻ വേണ്ടി പോണേ. എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും അടിപൊളി വൈബിലാണ് സെറ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ വന്നിട്ട് പാട്ടിലങ്ങ് ലയിച്ചിരിക്കട്ടാ. സിയയും അതുപോലെ തന്നെ ഷെഹലൊക്കെ അല്ലേ? പാട്ട് അങ്ങ് ലയിച്ചു പോയില്ലേ? ഒരാളത് ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നു. കാക്ക നിങ്ങളെ ആ വുഡ് ബി എന്താണ് പറയണ്ടേ? വുഡ് ബി എന്താ പറയണ്ടേ? വുഡ് ബി അങ്ങനെയാണ് പറയണ്ടേ കേട്ടാ. എവിടെ കൊണ്ടാക്കാനുള്ള ആളെവിടെ?
കൊണ്ടാക്കാനുള്ള എവിടെയോ പോയി.
അതാ പോന്നു. സോ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുറേ വീഡിയോ ഒന്നും ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. എല്ലാവർക്കും തിരക്കായിരുന്നു ഗൈസ്. എന്റെ വൈഫ് മാത്രം മതി. അപ്പൊ ഈ പിള്ളേർ കണ്ട പിള്ളേർ പിന്നെ എടുത്തരാം ഫോട്ടോ. ഓക്കെ ഓക്കെ. ഇവർ കപ്പിൾസ് ഗോൾസ്, കപ്പിൾസ് ഗോൾസ്. ആ, ഞാൻ അളിയാ വളഞ്ഞിക്കേറിട്ട് അളിയാ കാര്യം പറഞ്ഞുതരാം. ആ ആ ഓക്കെ ഓക്കെ. ആയിട്ടിപ്പോ കാണുമ്പോൾ ചോദിക്കും, ഒരു ഐസ്ക്രീം മേടിച്ചായോ, ഒരു ഐസ്ക്രീം മേടിച്ചായോ? ഇന്ന് ഐസ്ക്രീം കിട്ടിയില്ലേ? പരാതി തീർന്നില്ലേ? തീർന്നില്ലേ? കലാസ് ഓക്കെയാ. ഓക്കെ. ഇനി അടുത്ത കാണുമ്പോ എന്താ വേണ്ടി എനിക്ക്? ലേസ്. ഞാൻ അടുത്ത കാണുമ്പോൾ അവൾക്ക് ലേസ് ആണല്ലോ വേണ്ടത്. ലേസ് ഇതിന്റെ പാക്കറ്റ്, ലേസിന്റെ പാക്കറ്റ്. അപ്പൊ നമ്മൾ അടുത്ത കല്യാണത്തിന് കാണട്ടെ നമുക്ക്. ഇതാ വന്നിരിക്കുന്നു ഫൈം.
കളി കളി കളി.
കേറ് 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 കേറ്. ഗൈസ്, അപ്പൊ കല്യാണ പരിപാടിയൊക്കെ തീർന്നിട്ടാ. ഞങ്ങള് പോണില്ല, ഞങ്ങള് പുതിയാപ്പള്ളിന്റെ കൂടെ പോയിട്ടില്ല.
പോയിട്ടില്ല.
നമ്മൾ കറങ്ങാൻ വേണ്ടി പോട്ടാ. ഞങ്ങള് ഇപ്പൊ വളാഞ്ചേരി പോയാലോ?
ഇപ്പളാ ഏ വളഞ്ചേരി കൊറേ ഓടാ.
ആ പാർക്കിൽ പോവാ. ആ കുന്നുമേല് കുറച്ചാണല്ലോ, 10-12 മിനിറ്റ് അവിടെ ഉണ്ടാവുള്ളൂ.
എന്താ വണ്ടി പോരക്കോട്ടെ.
പോവാ. ഓക്കെ, ഞങ്ങൾ ഇന്നലെ വളാഞ്ചേരി എത്തിട്ടാ. Bye guys. സ്ഥിരം വന്നിട്ട് ഇവിടെ നിന്ന് ചായ അടിക്കട്ടെ. അന്നൊന്നും നമ്മൾ ഇതേപോലെ വീഡിയോ എടുക്കാൻ പറ്റിട്ടില്ലല്ലേ? ഇല്ലല്ലേ? ഇല്ലല്ലോ, നമ്മൾ വീട് എടുക്കില്ലല്ലോ.
വീഡിയോ എടുക്കാം നമ്മള്.
നമ്മളെ സ്പോട്ടാട്ടത്. ഇതേ കാണുന്ന ഷോപ്പുകളില്ലേ, ഇവിടുന്ന് ഏതെങ്കിലും ഷോപ്പ് നമ്മൾ ഡെയിലി രാത്രി ഒന്ന് ചായ അടിക്കും അല്ലേ? ഒരു കട്ടൻ ചായ, ഒരു മിനിറ്റിട്ട കട്ടൻ ചായ. ഇതാണ് നമ്മളെ ഇഷ്ട സാധനം കേട്ടോ.
ഇനി നമ്മള് ജിം കഴിഞ്ഞിട്ട് ഇനി ഫുള്ള് ഇനി ഇങ്ങനത്തെ ഉണ്ടാവില്ലേ ഇനി full protein.
ഇനി ജിമ്മ് കഴിഞ്ഞ് വന്നിട്ട് സെറ്റാക്കാം. Protein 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 ഷേക്കൊക്കെ.
protein പരമായിട്ടുള്ള ഫുഡുകളാണ് ഇനി. പുറത്തുള്ള ഫുഡുകൾ കുറക്കും.
ഞാൻ എന്നെയും കൂടെ കാണിച്ചു തരാം. എങ്ങനെ ഇനി പുറത്തുനിന്നുള്ള ഫുഡൊക്കെ നമ്മൾ പറയും. പുറത്തുനിന്ന് പൊതുവെ നമ്മൾ ഫുഡ് കഴിക്കൽ വളരെ കുറവാണ്, കുറവാണ്, കമ്മിയാക്കുന്നതായിരിക്കും.
ഫാസ്റ്റ് ഫുഡൊക്കെ ഇനി കമ്മിയാക്കും. എന്നിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കൂ.
മാത്രമേ കഴിക്കൂ. ഒരു ചായ ഓർഡർ ആക്കിയിരിക്കുന്നു.
ഒന്ന് കൊടുക്കാം.
ലെമൺ ലൈമായിട്ട് ഓർഡർ ആക്കിയിട്ടുള്ളത് ഈ കാണുന്ന ഷോപ്പിൽ നിന്ന്. നമ്മൾ ഇവിടെ ചായ കുടിക്കാൻ ചെന്നു, പക്ഷെ ഇവിടെ ഭയങ്കര ചൂട്. നമുക്ക് പുറത്ത് വന്നിരിച്ച് ചമ്രവട്ടം പോവാം.
നിങ്ങളെ
ഞങ്ങളിപ്പോ എവിടെ പോകാന്നറിയോ? എവിടേക്കാ പോകാൻ വേണ്ടി പോണത് നമ്മള്?
നമ്മളെ ലൈറ്റ് ഹൗസ്.
ലൈറ്റ് ഹൗസ്, പൊന്നാനിയിൽ Light house open ആക്കിക്കണ്ട.
ഞാൻ light house.
അപ്പൊ അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഡ്രൈവർ സീറ്റ് ഇതാണ്, ഡ്രൈവർ സീറ്റ് എടുക്കുക. ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ സത്യം പറയാൻ പൊളിയാട്ടാ, പൊളി വൈബാണ്. നമ്മളെ കർമ്മ റോഡ് പൊളി വൈബാണ് ഗൈസ്. നിങ്ങളൊക്കെ എല്ലാവരും ഞായറാഴ്ച വന്നിട്ട് വിസിറ്റ് ചെയ്യാം. ഞായറാഴ്ച ഇവിടെ രസമുണ്ട്. ആളും ആളും ആളൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ രസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രസം ഉണ്ടാവില്ല. ഇതൊക്കെ ഒരു അവസ്ഥ കണ്ടില്ല, വല്ലാത്തൊരു അവസ്ഥ ഉണ്ട്. അവിടെ ഈ റൈറ്റാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ ഈ റൈറ്റിനാണ് നമ്മൾ പോണത്. ഇതാ മസ്ജിദ് തഖ്വ. അയ്യോ അയ്യോ, ഹലോ ഹലോ ഹലോ. ടീമിന്റെ ഐഡിയ തോന്നിട്ടാ പെട്ടെന്ന് ഫൈവ് നമുക്ക് ലൈറ്റ് ഹൗസിൽ പോലെ എന്ന് വെച്ചിട്ടാ. ആ കാണുന്ന നമ്മൾ ലൈറ്റ് ഹൗസ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരാൾക്ക് കയറാൻ അന്ന് 10 രൂപ. ഞങ്ങൾ ഒരു 2 വർഷം മുന്നേ ഞാൻ കയറിയിട്ടുണ്ട്. അന്ന് 10 രൂപയാണ്. എന്തായാലും പോയക്കെട്ടിന് മേലെ ആളുകളൊക്കെ ഉണ്ട് കേട്ടാ. വണ്ടി അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല.
തിങ്കൾ അവധി.
തിങ്കൾ അവധി, തിങ്കളാഴ്ചയാണ് അവധി. ഞാൻ അപ്പം ഞായറാഴ്ച ഉണ്ട്. ആരും വരാൻ നിൽക്കണ്ട കേട്ടോ. തിങ്കളാഴ്ച അവിടെ അവധി നീതിച്ചിട്ടുണ്ട്. മൺഡേ അവധി കയറും, മൺഡേ അവധി.
മൺഡേ അവധി, മൺഡേ ഹോളിഡേ.
സൂപ്പർ സൂപ്പർ. കയറാൻ 20 രൂപ കേട്ടോ.
ഒരാൾക്ക് കയറാൻ 20 അല്ലേ?
ആ രണ്ടാൾക്ക് കയറാൻ ഒരാൾക്ക് 10 രൂപ.
രണ്ടാൾക്ക് കയറാൻ 20. അപ്പൊ ഒരാൾക്ക് 10 റുപ്യ.
ചെരുപ്പ് പുറത്തൂരി വെക്കണം.
ചെങ്ങാനെന്നാ
ചെരുപ്പ് പുറത്തൂരി വെക്കൽ നിർബന്ധം കേട്ടോ. പാദരക്ഷകൾ പുറത്തു വെക്കുക. നല്ല രസമുണ്ടല്ലേ കാണാൻ.
ആ അഭിവാക്കന്റെ ഫോട്ടോ.
അല്ലാ, എൻ്റെ ഫോട്ടോ ഫൈമേ, അത് ഫൈമ നിൽക്കുന്നത്.
അഭിവാക്ക് ഇരിക്കുന്നു.
ഫൈവ് ഫൈവ് സുഖ. ഒരു ചെറിയൊരു എൻജോയ്മെന്റിനൊക്കെ പറ്റിയിട്ടുള്ള നമുക്കില്ലടാ. നമ്മളെ കാണിച്ചു തരാം.
ഷബീർ മോഹനാണെങ്കിൽ എന്താ പറയാ,
എന്താ പറയാ ഷബീർ മാമനാണെങ്കിൽ എന്താ പറയാ?
നമ്മളിപ്പോ ഇങ്ങനെ നടന്നു വരുന്നത് നമ്മള് ഹബീബിനെ കണ്ട് എന്നിട്ട് അത് കാണിച്ചു തരും.
ആ ആ എടാ വേണ്ട ജി, എന്താ ജി പറഞ്ഞത്? ഒന്നുമില്ല. ഗായ്സ്, ഇതിന്റെ മേലെ നോക്കൂ, അടിപൊളിയല്ലേ? ആഹാ, എന്താ രസം എന്നറിയോ കാണാൻ. കേറുമാൻ. ഒരു ഏകദേശം എത്ര സ്റ്റെപ്പ് ഉണ്ടാവും? എത്ര സ്റ്റെപ്പ് കാണും? എണ്ണ എണ്ണ.
1 2 3 4 5.
ഇപ്പൊ നമ്മൾ കുറച്ച് സ്റ്റെപ്പ് കയറിട്ടാ, ഞങ്ങൾ എല്ലാ സ്റ്റെപ്പും കൂടെ കയറിയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. ടൈം ലാപ്സ് ഇടാം, അതാകുമ്പോൾ മൊത്തത്തിൽ കാണിച്ചു തരാൻ പറ്റും. ഇത്ര പെട്ടെന്ന് പോയി വേർതിരിക്കട്ടാ. നമ്മളിപ്പോൾ ഒരു ഭാഗം കയറിയിരിക്കുന്നു. അതൊന്നും തുറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് തുറക്കാം, പക്ഷെ വേണ്ട, മേലെ ഭയങ്കര വൈബായിരിക്കും.
മേലെ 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 ഭയങ്കര
ചെറുതായിട്ട് നമുക്ക് ആഘോഷിക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. ഈ കൂടെ വന്നപ്പോൾ അവിടെ നിറച്ച ആൾ കേട്ടാ. ഈ സൈഡിലേക്ക് വന്നപ്പോൾ ഇവിടെ നിറച്ച ആൾക്കാര്. ഇതിന്റെ ഏറ്റവും ഹൈറ്റ് നമ്മൾ കാണിച്ചു തരാം. വീഡിയോ എടുത്ത് തിരിച്ച് കാണിച്ചു തരാം. പാട് പാട് പാട്. ഉസിരേ നീതാ അഴക്. എന്താണ് പാടറാ?
ഫ്ലോ ഫ്ലോ.
ഫ്ലോ പോയി. Go with flow, go with flow.
എന്താലേ.
എന്താല്ലേ വൈബിലേ? എന്താ എന്താ എന്റെ അഭിപ്രായം പറ, എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? നമ്മളെ വണ്ടി എടുക്കണ നോക്ക്, അതാ എടുക്കണം നമ്മളെ വണ്ടി. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതായിരിക്കും നമ്മളെ വണ്ടി, ഉണ്ടല്ലേ?
ഇത് ചാടിയാലോ?
ആ കാണുന്നുണ്ട്. ഒരു രക്ഷയില്ലല്ലേ കാറ്റ്. അതാ കാണുന്ന പൊന്നാനി ബീച്ച് കേട്ടോ, ആ കാണുന്ന പൊന്നാനി ബീച്ചാണ്. ആ ഒരു രക്ഷയില്ലാത്ത കാറ്റ് കേട്ടോ, അടിപൊളി. അല്ല എത്ര നേരം ഓടിയതിനൊരു സുഖല്ലേ? കാറ്റ് കാറ്റ് മൂളി. ആ. എന്താ കാറ്റില്ലേ? അടിപൊളി കാറ്റ്. നൈസ് നൈസ് എന്നൊക്കെ പറയാൻ അടിപൊളി കാറ്റ്. ആർക്കറിയില്ലല്ലോ. ഇത്ര നേരം ഭയങ്കര ചൂടായിരുന്നു. ആ ചൂടിന്നൊക്കെ ഇതിന് മേലെ കയറിയപ്പോ കിട്ടിയ സുഖം ഉണ്ടല്ലോ, AC ഇട്ട ഫീലിംഗ്. അടിപൊളി, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്. ഇപ്പൊ നിങ്ങളൊക്കെ എല്ലാരും വരട്ടാ. ആലോചിക്കാതെ ഞാൻ ചോദിക്കേണ്ട ഉത്തരങ്ങൾ പറ.
ചോയ്ക്ക്.
ചോദിച്ചാൽ എത്ര പറയാൻ പറ്റുന്നുണ്ടല്ലേ? അല്ല, ഇതിന് മുന്നേ ഏതെങ്കിലും ലൈറ്റ് ഹൗസിൽ കയറിയിട്ടുണ്ടോ? ഇല്ലല്ലോ, ആദ്യമായിട്ടാ.
ആദ്യായിട്ടാ.
എങ്ങനെയുണ്ട്, കണ്ടിട്ട് ഇഷ്ടായ? ഇതിന്റെ മേലെ നോക്കുമ്പോഴുള്ള വ്യൂ ഉണ്ടല്ലോ പൊളിയില്ലേ?
ഓ അടിപൊളി.
ഇതിന്റെ ആ മറ്റേ തിരിയണ സാധനം കേട്ടോ, അവിടെ അങ്ങനെ തിരിഞ്ഞോണ്ടിരിക്കുന്നു. ആ ലൈറ്റാണ് തിരിഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മള് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ തിരിഞ്ഞിട്ട് ലൈറ്റ് രാത്രി ഇങ്ങനെ കാണാൻ പറ്റും.
ഞാൻ ആദ്യം കാണലുണ്ട്.
ഇത് എന്തിനാണ് ലൈറ്റ് ഹൗസ് അറിയില്ല? അതായത് കടലിൽ പോണ അവർക്ക് കര മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ് ഹൗസ് ഉണ്ടാവുക. ഇപ്പൊ അതിന്റെ ആവശ്യം ഉണ്ടോന്ന് തോന്നുന്നില്ലേ?
ഇല്ലേ?
ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആ വണ്ടി.
വേണ്ടി വരപ്പാ. ഗായ്സ്, ഇപ്പൊ തിരിച്ച് ഞങ്ങൾ വീണ്ടും ഓഡിറ്റോറിയത്തിന് എത്തിക്കിട്ടാ. നോക്ക് എന്തുകൊണ്ട് നോക്കുക, ഇതിൽ കൂടെ പോകുമ്പോ പുതിയാപ്പിള എപ്പോഴും എത്തിയിട്ടില്ല, പുതിയാപ്പിള വന്നിട്ടുള്ളൂ.
എത്തിയില്ല, പുതിയ പോലെ വന്നിട്ടേ ഉള്ളൂ. നോക്കുമ്പോ ചായം കടിയിലുണ്ട്.
അപ്പൊ ചായയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാ.
ചായം കടി കുടിച്ചിട്ട്
പോയോക്കല്ലേ, നമ്മുടെ ചീർപ്പണ്ടില്ലേ? ശരി ടീമല്ല അതട്ട് അവിടെ നിൽക്കുന്നു. മുത്തമ്മ ഹായ്, അമ്മായി ഹായ് ഹായ്. നിങ്ങളെ നേരത്തെ എടുക്കാൻ പറ്റില്ല വീഡിയോ, എപ്പോഴും എടുക്കാൻ പറ്റിയത് ഫുൾ തിരക്കായിരുന്നു.
അപ്പൊ അമ്മായി പോകുന്ന, അമ്മായി പോന്നല്ലോ.
പെയ്യണ് എളുപ്പം ഓഡിറ്റോറിയത്തേക്ക് ഓടിക്കേറിക്കൂടെ?
നമുക്ക് പാട്ടേക്കാം, പാട്ടേക്കാം.
എവിടെ അവിടെ പാട്ടുണ്ടാ?
ഇവിടെ പാട്ടൊക്കെ ഇടല്ലേ, സെറ്റല്ലേ, ഫുൾ സെറ്റല്ലേ?
വാ നമുക്ക്.
അല്ലല്ലോ മണവാളനെ എത്തിച്ച് തിരിച്ചെത്തിച്ചത്.
അവര് കൂടെ.
മണവാളൻ ഇത വന്നിരിക്കുന്നു, മണവാട്ടി ഇത നിൽക്കുന്നു. ഓ എന്ത് മെല്ലെ പോയിക്കൂടോ എനിക്ക്, കുറച്ച് സ്പീഡ് കുറച്ചൂടെ. പുതിയണ പൊട്ടിക്കാൻ വേണ്ടി പോണ്ടിട്ടോ, നമുക്ക് നല്ല പേടിയുണ്ട് ഗൈസ്.
പൊട്ടാസ് പൊട്ടിക്കാൻ പോകുന്നു.
എന്താണ് കൊട്ടാശ? ഇവിടെ മഴ പെയ്യണോണ്ട് പ്രശ്നാട്ടാ. അവിടെ നിലത്ത് വീണിരിക്കുന്ന ഒരാള്. പുതിയാപ്പിള എവിടെ? പുതിയാപ്പിള എവിടെ? പുതിയാപ്പിള കാണില്ല, അതാ നിക്കുന്നു, പുതിയാപ്പിള നിക്കുന്നുട്ടാ. എന്ന് നല്ല പേടിയുണ്ട് കേട്ടോ. അവിടേക്ക് പൊട്ടിക്കാൻ വേണ്ടി പോണ്ടിട്ടാ. നമ്മള് കുറച്ച് വിട്ടിക്കാം, നമുക്കതാ നല്ലത്. കത്തി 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 കത്തി.
അത് ചീറ്റിപ്പോയടാ, അത് ചീറ്റിപ്പോയി തോന്നണ. ഓ, പുതിയ എണ്ണ മേടിച്ചിരിക്കുന്നു. എന്ത് പവറില്ലേ! ഇവിടെ വേറെന്തോ പൊട്ടിക്കാൻ പോണ്ടല്ലോ. അല്ല, വേടിന്നിട്ട് ഒരാൾക്ക്. എടാ, എത്ര പൂരം ആളാടാ അവിടെ. നമ്മള് പ്രതീക്ഷയിനെക്കാട്ടി ഒരുപാട് ആൾക്കാരായിട്ടാ.
अकेला है मन पर मुकम्मल है ये, अधूरे हो तुम बल्कि हो ही नहीं। ज़मीन पर फरेब के ये सारे घर, इनमें रहने वाले तुम हो सफेद दिल पर।
E pra começar o final de semana no traje vou ter que tá chique bacana. Forte, forte, se não tá de Lacoste, não sei se vou usar o lacinho ou campana. E o crocodilo estampado no peito é o que chama atenção e o que te impressiona. Versão live, o mind hot que os gatos legais tá debaixo.